അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നന്മയാർന്ന ജീവിത വഴികളിലൂടെ 40 വയസ്സിലേക്ക് കടക്കുകയാണ്. ഒരു റബീഉൽ അവ്വൽ തിങ്കളാഴ്ച സ്വപ്നം മുഖേന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി ലഭിക്കുന്നു. നുബുവ്വത്തിൻ്റെ ഔദ്യോഗിക പദവിയിലേക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടക്കുകയാണ്. അങ്ങനെ 6 മാസക്കാലം സ്വപ്നം മുഖേനയുള്ള വഹി തുടരുകയാണ്. അത് വഹിയിൻ്റെ ഒന്നാം ഘട്ടമായിരുന്നു. സ്വപ്നം മുഖേനയുള്ള വഹീനെ തുടർന്ന് അവിടുന്ന് ഹിറാ ഗുഹയിലേക്ക് ധ്യാനനിരതനാവാൻ കടന്നു ചെല്ലുകയാണ്. അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തയിൽ ലയിച്ചു ചേർന്ന് അവിടുത്തെയുടെ പവിത്രമായ പകലിരവുകൾ കടന്നു പോവുകയാണ്. അങ്ങനെ ഒരു റമളാനിൻ്റെ 25-ാം രാവിൽ, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവിൽ, വാനലോകത്ത് നിന്ന് മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ധ്യാന നഗരിയാകുന്ന ഹിറാ ഗുഹയുടെ അകത്തളത്തിലേക്ക് കടന്നു വരികയാണ്. തിരുനബി തങ്ങൾ ഉണർച്ചയിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുമായി കാണുകയാണ്, നേരിടുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് വിശുദ്ധമായ ദിവ്യവചനങ്ങളുടെ പ്രാഥമിക സൂക്തങ്ങൾ പ്രവാചക പ്രഭുവിനോട് അവതരിപ്പിക്കുകയാണ്, കൈമാറുകയാണ്. ഇഖ്റഇൻ്റെ ആദ്യ 5 ആയത്തുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതിക്കേൾപ്പിക്കുകയാണ്, ഓതിക്കൊടുക്കുകയാണ്. അതായിരുന്നു വഹീൻ്റെ രണ്ടാം ഘട്ടം എന്ന് ചരിത്രകാരന്മാർ വിശദീകരിക്കുന്നു. തുടർന്ന് പ്രബോധനത്തിൻ്റെ ഉത്തരവാദിത്വങ്ങൾ കൈമാറിക്കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഹിറാ ഗുഹയ്ക്ക് പുറത്തേക്കിറങ്ങുന്നു. അങ്ങനെ അവർ രണ്ടുപേരും താഴ്വാരത്തെത്തി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചിറകടിച്ചു. അവിടെ നിന്നും വെള്ളം പ്രത്യക്ഷപ്പെട്ടു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വുളൂ ചെയ്തു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വുളൂ ചെയ്ത് അനുവർത്തിച്ചു. ആ താഴ്വരയിൽ വെച്ച് ജിബ്രീൽ നിസ്കരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഅ്മൂമായി 2 റക്അത്ത് പങ്കെടുത്ത് നിർവഹിച്ചു. ലോകത്തെയും ജിന്ന് ലോകത്തെയും ഹിദായത്തിലേക്ക് ക്ഷണിക്കുക എന്ന പ്രബോധന ഉത്തരവാദിത്വം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൈമാറുകയാണ്. ഈ ഭാരിച്ച ഉത്തരവാദിത്തത്തെപ്പറ്റിയുള്ള ആലോചനകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശങ്കകളിലാഴ്ത്തി. അവിടുന്ന് വിഷമിച്ച് പനി ബാധിച്ചുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലുകയാണ്, ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ സന്നിധിയിലേക്ക്. സമ്മിലൂനി സമ്മിലൂനി, ഞാനൽപ്പം വിഷമത്തിലാണ്, എന്നെയൊന്ന് പുതപ്പിട്ട് മൂടി ആശ്വസിപ്പിക്കൂ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയതമയോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കട്ടിലിൽ കിടന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഒരു പുതപ്പിട്ട് ഹബീബിനെ പുതപ്പിക്കുകയാണ്. ഹബീബിൻ്റെ തല തൻ്റെ മടിയിൽ വെച്ചുകൊണ്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആശ്വസിപ്പിക്കുകയാണ്. എന്താണിങ്ങനെയൊരു ഭാവവ്യത്യാസത്തിന് കാരണമെന്ന് ബീവി അന്വേഷിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലഖദ് ഖശീതു അലാ നഫ്സി, എനിക്ക് അപകടം പിണയുമോ എന്ന് ഞാൻ ആശങ്കപ്പെടുകയാണ്, ഞാൻ ഭീതിയിലാണ് ഖദീജ. അപ്പോഴാണ് തീ പൊള്ളുന്ന ആ ഹൃദയത്തിലേക്ക് നയിക്കുവാൻ പ്രിയതമയായ ബീവി ആശ്വാസവാചകങ്ങൾ ചൊരിയുകയാണ്. കല്ലാ ലാ യുഹ്സീകല്ലാഹു അബദ ഇന്നക ലതസിലുർ റഹിമ വതഹ്മിലുൽ കല്ല വതക്സിബുൽ മഅദൂമ വതുഖിരിൽ ലൈഫ വതുഈനു അലാ നവാഇബിൽ ഹഖ്. ഹബീബിൻ്റെ അകതാരിൽ ആളിക്കത്തുന്ന അഗ്നിനാളങ്ങളെ അണച്ചുകൊണ്ട് ഭാര്യയാകുന്ന ഖദീജ ബീവിയുടെ ആശ്വാസത്തിൻ്റെ സാക്ഷ്യവർത്തമാനങ്ങൾ. അങ്ങ് ഭയപ്പെടേണ്ടതില്ല, അള്ളാഹു അങ്ങയെ ഒരിക്കലും കൈവെടിയുന്നതല്ല. കാരണങ്ങളുണ്ട്. അങ്ങ് കുടുംബ ബന്ധം ചേർക്കുന്നയാളാണ്. ഇങ്ങോട്ട് ബന്ധം മുറിക്കുന്നവരെ പോലും അങ്ങോട്ട് ചെന്ന് ബന്ധം ചേർക്കാൻ മാത്രം വിശാല മനസ്കനാണങ്ങ്. തഹ്മിലുൽ കല്ല, അനാരോഗ്യമുള്ളവർക്ക്, അശരണർക്ക്, പ്രയാസമുള്ളവർക്ക് അങ്ങ് സാമൂഹിക സേവനം നടത്തുന്നയാളാണ്. തക്സിബുൽ മഅദൂമ, ഇല്ലാത്തവർക്കും കഷ്ടപ്പെടുന്നവർക്കും അങ്ങ് കഠിനാധ്വാനം ചെയ്ത് കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്ന വ്യക്തിത്വമാണ്. വതുഖിരിൽ ലൈഫ, അങ്ങ് അതിഥികളെ സൽക്കരിക്കുന്ന നേതാവാണ്. നാടില്ലാത്തവർ, യാത്രക്കാരായ ആളുകൾ, അതിഥികൾ എല്ലാവരെയും അങ്ങ് മാന്യമായി സൽക്കരിക്കുന്ന ആളാണല്ലോ. ഇതിനോട് നാം ചേർത്ത് വായിക്കേണ്ടത് അതിഥി സൽക്കാരം എന്നത് മുഅ്മിനിൻ്റെ ബാധ്യതയാണ്. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ലൈഫഹു. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങൾ അതിഥികളെ ആദരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കേവലം അതിഥികൾക്ക് ഭക്ഷണം നൽകണമെന്നല്ല, അവരെ ആദരണീയമായി പരിചരിക്കണമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇന്ന് ചേക്കേറി വന്ന പടിഞ്ഞാറിൻ്റെ യൂറോപ്യൻ സംസ്കാരങ്ങൾ ആധുനിക മുസ്ലിമിനെയും അപകടകരമായി ബാധിച്ചിരിക്കുകയാണ്. ക്ഷണിക്കപ്പെട്ട അതിഥികളെ ബൊഫെ സംസ്കാരത്തിന് മുന്നിലേക്ക് തള്ളിയിട്ടുകൊണ്ട് വേണമെങ്കിൽ എടുത്ത് കഴിച്ചോളൂ എന്ന യാചക പരിവേഷത്തിലേക്ക് അതിഥികളെ കൈകാര്യം ചെയ്യുന്ന ആധുനിക മുസ്ലിം ഏറ്റെടുത്ത സംസ്കാരം തികച്ചും മര്യാദകേടാണ്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ അതിഥിയെ മാന്യമായി സ്വീകരിച്ച് ആദരിക്കണം എന്ന കൽപ്പനയെ ഹൃദയത്തിലേറ്റെടുത്ത മഹാനാണ് മദ്ഹബിൻ്റെ ഇമാമായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. എത്രത്തോളമെന്ന് ചോദിച്ചാൽ മാലിക് ഇമാമിൻ്റെ വീട്ടിലേക്ക് അതിഥിയായി ചെന്ന ശിഷ്യനാകുന്ന ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു, ലോകം മുഴുവൻ കാതോർക്കുന്ന പണ്ഡിതനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തൻ്റെ ശിഷ്യനാകുന്ന ഷാഫി ഇമാമിന് കൈ കഴുകാൻ വേണ്ടി വെള്ളമൊഴിച്ചു കൊടുക്കുകയാണ്. റളിയല്ലാഹു അൻഹു ഞെട്ടിത്തരിച്ചു പോവുകയാണ്. ആഗോള പണ്ഡിതനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു നാം വിരുന്നുകാരനെ ആദരിക്കൽ മുഅ്മിനിൻ്റെ ബാധ്യതയാണെന്ന ആദർശത്തെ നാം വായിക്കേണ്ടത്. ഏതായാലും തിരുനബി സല്ലല്ലാഹു സൽക്കരിക്കൽ, സ്വീകരിക്കൽ, ആദരിക്കൽ. തുഈനു അലാ നവാഇബിൽ ഹഖ്, മറ്റുള്ള സാമൂഹികപരമായ ക്ഷേമപ്രവർത്തനങ്ങളിൽ അങ്ങ് സഹായിക്കുന്ന വ്യക്തിത്വമാണ്. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ടതില്ല, അല്ലാഹു തആല അങ്ങയെ കൈവെടിയുകയില്ല എന്ന് ആയ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ സമുചിതമായ വിശദീകരണം ആശ്വാസം ചൊരിഞ്ഞു.